അട്ടപ്പാടി മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതി മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചു. നീതിന്യായ വ്യവസ്ഥ ശക്തിപ്പെടുത്തുന്നതിൽ സർക്കാർ പ്രതിജ്ഞാബദ്ധമായ നിലപാട് സ്വീകരിക്കുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. അഭിഭാഷകരുടെ ക്ഷേമം ഉറപ്പാക്കാനുള്ള പ്രവർത്തനങ്ങളും സർക്കാർ നടപ്പാക്കി വരികയാണ്. അഗളി I T D P കെട്ടിടത്തിൽ നിർമ്മിച്ച അട്ടപ്പാടി മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതിയുടെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം പുതിയ നൂറ്റിയൊന്ന് കോടതികൾ സ്ഥാപിച്ചു. അഭിഭാഷകർക്കുള്ള ക്ഷേമനിധി ഫണ്ടിലൂടെ വിരമിക്കുന്ന അഭിഭാഷകർക്കുള്ള ആനുകൂല്യം മുപ്പതിനായിരം രൂപയിൽ നിന്ന് പത്ത് ലക്ഷം രൂപയാക്കി ഉയർത്തി. മെഡിക്കൽ സഹായത്തുക അയ്യായിരം രൂപയിൽ നിന്ന് ഒരു ലക്ഷം രൂപയാക്കി. പുതുതായി എൻറോൾ ചെയ്യുന്ന അഭിഭാഷകർക്ക് സ്റ്റൈപ്പൻഡ് ഏർപ്പെടുത്തുകയും ചെയ്തു. സർക്കാരിന്റെ സമഗ്രമായ ഇടപെടലിന്റെ തുടർച്ചയാണ് അട്ടപ്പാടി മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതി. നീതിന്യായ വ്യവസ്ഥയെ ശക്തിപ്പെടുത്താൻ ബഹുമുഖമായ ഇടപെടൽ അനിവാര്യമാണ്. വൈകി ലഭിക്കുന്ന നീതി നിഷേധിക്കപ്പെടുന്ന നീതിക്ക് തുല്യമാണ്. നീതി ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തിലേക്കെത്താൻ നമുക്കാകണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അട്ടപ്പാടിയിലെ ജനങ്ങളുടെ ദീർഘകാലത്തെ ആവശ്യമായിരുന്നു കോടതി. അട്ടപ്പാടിയിലെ ജനങ്ങളുടെ കേസുകൾ കൈകാര്യം ചെയ്യുന്നതിന് നാൽപ്പത് കിലോമീറ്റർ ദൂരെ മണ്ണാർക്കാട് വരെ പോകേണ്ട സാഹചര്യമായിരുന്നു. സമയനഷ്ടത്തിനും ധനനഷ്ടത്തിനും പരിഹാരമാവുകയാണ്. തീർപ്പാകാതെ അവശേഷിക്കുന്ന കേസുകളുടെ തുടർ നടപടികൾ വേഗത്തിലാക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. ആഭ്യന്തര വകുപ്പിന്റെ ഇരുപത് ദശാംശം ഒന്ന് ലക്ഷം രൂപ ചിലവിലാണ് അട്ടപ്പാടി മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതി പൂർത്തിയാക്കിയത്. കെട്ടിട സമുച്ചയത്തിന് മുന്നിൽ ഓടിട്ട കെട്ടിടത്തിൽ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറുടെ office, advocate room, advocate clerk office, copying section, junior superintendent, confidential assistant cabin എന്നിവ സജ്ജീകരിച്ചിട്ടുണ്ട്. കോൺക്രീറ്റ് കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ കോടതി ഹാൾ, ജുഡീഷ്യൽ ഓഫീസറുടെ മുറി, റെക്കോർഡ് റൂം, ക്രിമിനൽ വിഭാഗം പ്രോപ്പർട്ടി റൂം എന്നിവയും ക്രമീകരിച്ചിട്ടുണ്ട്. അഗളി ഇ എം എസ് ടൗൺ ഹാളിൽ നടന്ന പരിപാടിയിൽ വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി മുഖ്യാതിഥിയായി. ഹൈക്കോടതി ജഡ്ജിയും പാലക്കാട് ജുഡീഷ്യൽ ഡിസ്ട്രിക്റ്റിന്റെ ചുമതലയുമുള്ള ജസ്റ്റിസ് ദിനേശ് കുമാർ സിംഗ് ശിലാഫലകം അനാച്ഛാദനം ചെയ്ത് മുഖ്യപ്രഭാഷണം നടത്തി. Palakkad P W D Buildings Division Executive Engineer C Rajesh Chandran report അവതരിപ്പിച്ചു. Principal District and Sessions Judge K Ananthakrishnan award, Chief Judicial Magistrate V Sreeja, Attappadi block panchayat president Maruthi Murugan, Agali ഗ്രാമപഞ്ചായത്ത് president Ambika Lakshmanan, Palakkad additional S P Radhakrishnan, I T D P officer V K Suresh Kumar, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. U T V News, Palakkad.